ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഈസി ആയിട്ടുള്ള നാലുമണി പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ അവൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവലുകൊണ്ട് നല്ല സ്പൈസിയും ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അവലാണ്. പിന്നെ നമുക്ക് വേണ്ടത് കാൽ കപ്പ് പരിപ്പാണ്. അപ്പോൾ ഞാനിവിടെ മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് പരിപ്പാണുള്ളത് അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ പരിപ്പ് നമ്മൾ ആദ്യം തന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുക്കണം. ഇനി നമ്മുടെ സ്നാക്ക് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിന്റെ എണ്ണമൊക്കെ കൂട്ടി കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ കൂടുതൽ നമ്മൾ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മളിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മുടെ സ്നാക്കിനെ നല്ല ക്രിസ്പി ആക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് അവിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു കാൽ കപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അവിൽ ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വേറെ സ്പൈസസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേറെയുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് നമ്മൾ പരിപ്പുവടയൊക്കെ ചെയ്യുന്ന അതുപോലത്തെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ഇതുപോലെ ബോളാക്കിയിട്ട് പിന്നെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാതും ഇതുപോലെ പരിപ്പുവടയുടെ ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ snack ഇവിടെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അങ്ങനെ അവൽ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയും സ്പൈസിയും ഒക്കെ ആയിട്ടുള്ള സ്നാക്കാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank.